Flowers comedy ഇത് ഐറ്റം വേറെ. നമ്മളൊരു അവാർഡ്സിലേക്ക് പോവാണ്. ഒരു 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 ടൈറ്റിൽ കൊടുക്കാൻ പോവാണ്.
ആണോ?
ടൈറ്റിൽ ഇതാണ്, നമ്മുടെ ഐറ്റം വേറെ ഏറ്റവും ജനപ്രിയ team,
The most popular team.
അതെ, അതാരാണെന്നുള്ളത് ഏകദേശം പറയും.
The award for the most popular team goes to Team Pathanamthitta.
Hari, Sujith and Rajesh Kottarathil.
Vanaja ടീച്ചറെ,
ഇതിലും വലുതെന്ത് വേണം ഇനി?
Flowers Comedy ഇത് item vere popular team award goes to team Pathanamthitta.
ഒരുപാട് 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 സന്തോഷം. ഞങ്ങളെ ഈ ഫ്ലോറിൽ ഇത്രയും വളർത്തിയ അർജുൻ സാറിനോടും ഇവിടെ ഗ്രൂമേഴ്സിനോടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും ഈശ്വരനോടും അതുപോലെ തന്നെ പ്രേക്ഷകരോടും നന്ദി സ്നേഹം അറിയിക്കുകയാണ്. പറയാൻ വാക്കുകളില്ല. ഇതുപോലുള്ള വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ കയറി നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കും.
Thank you, thank you. Nice bro.
എല്ലാവർക്കും ഒരുപാട് നന്ദി. ജനങ്ങൾ അത്രമാത്രം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് ഇത് നമുക്ക് കിട്ടിയത്. അവരോടാണ് ഏറ്റവും കൂടുതൽ നമുക്കൊരു നന്ദി പറയാനുള്ളത്. പിന്നെ സാറിനോട്, അർജുൻ സാറിനോട്, എല്ലാവരോടും ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഒരാളെ പോലും മാറ്റി നിർത്തി പറയാൻ പറ്റില്ല. അതുപോലെ ഒരു സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഇത് നമ്മുടെ കയ്യിലെത്തിയത്. അതിനാണ് പ്രേക്ഷകരോടും ദൈവത്തോടും നന്ദി അറിയിക്കും.
Thank you, thank you. Sujith bro.
ഒരുപാട് സന്തോഷവും സ്നേഹവും എല്ലാവരോടും. ഈ ഇവിടെ നമ്മൾ ചെയ്യുന്ന സ്കിറ്റുകളെല്ലാം ജനങ്ങളിൽ പ്രേക്ഷകരിൽ എത്തിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട ക്യാമറാമാന്മാർ, ചേട്ടന്മാരും, അവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം. പിന്നെ ഈ ഒരു അവാർഡ് നമുക്ക് കിട്ടിയത് നമ്മുടെ ബഹുമാനപ്പെട്ട ജഗദീഷ് സാറ്, ഉർവശി ചേച്ചി, അത് തന്നെ ഒരു വളരെ ഭാഗ്യം എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
സുജിത്തിന്റെ വനജ ടീച്ചർ നമുക്കൊന്ന് കാണാം.
ഒന്ന് കേൾക്കാം അല്ലേ?
ഈ സന്തോഷ സൂചകമായിട്ട് ഓക്കെ.
ഒന്ന് വിളിച്ചേ.
ഹലോ വനജ ടീച്ചറെ, ഇതേ ഞാൻ ഫ്ലവേഴ്സിൻ്റെ സ്റ്റുഡിയോയിൽ നിന്നാണ് വിളിക്കുന്നത്. പറഞ്ഞ പോലെ വിളിച്ച് വിളിച്ച് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ ടീച്ചർ ഉടനെ പറയുക, അതിന് എനിക്കെന്തോ വേണമെന്ന്.
Flowers comedy ഇത് ഐറ്റം വേറുടെ ഏറ്റവും ജനപ്രിയ ടീം, ടീം പത്തനംതിട്ട.